ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പം നാട്ടിൽ നല്ല മഴയാലേ? അപ്പം എല്ലാവരും സേഫായിട്ടല്ലേ ഇരിക്കണത്? അപ്പം നാട്ടിലത്തെ മഴ കാണുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്, എന്നാൽ കുറച്ച് പേടിയുണ്ട് കേട്ടോ, നല്ല മഴയും കാറ്റും ഒക്കെ കാണുമ്പോൾ. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇവിടെയാണെങ്കിൽ നല്ല ചൂടാണ്. അപ്പോൾ ഈ പ്രാവശ്യം നേരത്തെയാന്ന് തോന്നുന്നു, മെയ് മാസം ആകുമ്പോഴേക്കും നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ പതിവ് പോലെ തന്നെ ഇതേ കിച്ചണിലേക്ക് വന്ന് നമ്മുടെ പണികളൊക്കെ തുടങ്ങായി കേട്ടോ. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ pathiriയാണ് ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് ഒരു ഇച്ചിരി പണി കൂടുതലാണ് pathiriക്ക്, എന്നാലും മക്കൾക്ക് ഇഷ്ടമാണ് അത് കേട്ടോ pathiri. അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ pathiriയൊക്കെ ഉണ്ടാക്കാറുള്ളൂ, കുറച്ച് പണി കൂടുതലല്ലേ. അപ്പോൾ അതേ pathiriക്കുള്ള വെള്ളം ഞാൻ കെറ്റിൽ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ ആവശ്യത്തിന് കുറച്ചധികം നാളികേരവും ചെറിയ ജീരകവും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിന്നെ തിളച്ച വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ടൊന്ന് ചൂടാറി വരുമ്പോൾ നമുക്കതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വല്ലപ്പോഴും ഉണ്ടാക്കണ കൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം പൊടിയെടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ മക്കൾക്ക് ഇഷ്ടമുള്ളതല്ലേ, അപ്പോൾ അവർക്ക് ആവശ്യമുള്ളത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ചധികം പൊടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ഉപ്പും നാളികേരവും ചെറിയ ജീരകവും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിന്നെ ഇതേ തിളപ്പിച്ച വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കണം കേട്ടോ. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാം.
അപ്പോൾ അതേ പൊടിയൊക്കെ ചൂടാറാനായിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് അരിയൊക്കെ ഇടാം. പിന്നെ pathiri ആകുമ്പോൾ കുഴച്ചെടുത്ത് ഒന്ന് പരത്തിയെടുക്കാനല്ല ബുദ്ധിമുട്ട്, അത് ഒന്ന് വെന്ത് വരാനാണ് ബുദ്ധിമുട്ട് കേട്ടോ. ഒന്ന് മൊരിഞ്ഞ് വരാനാണ് ബുദ്ധിമുട്ട്. അപ്പോൾ കുറച്ച് നേരം പിന്നെ വല്ലാണ്ട് തീ കൂട്ടി വെച്ചിട്ട് വെക്കാനും പറ്റില്ല. ഒരു ഇത്തിരി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അങ്ങനെ ചെറിയ അങ്ങനെ കിടന്നിട്ട് അങ്ങനെ അപ്പുറം അപ്പുറമൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരാനായിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ടു. അരി ഇത് വെള്ളം ഒഴിച്ച് വെച്ച് ഒരു 5-6 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് നന്നായിട്ട് കഴുകിയെടുക്കണത്. അപ്പോൾ അരിയൊക്കെ ഇട്ട് പിന്നെ അതേ നമ്മൾ pathiriക്ക് ഉള്ള pathiri ചുടാനുള്ള പത്തിരിച്ചട്ടി ഒന്ന് കഴുകി അത് ഒന്ന് അടുപ്പത്ത് വെച്ച് ഇരുന്നാൽ നമ്മൾ pathiriയൊക്കെ ഒന്ന് പരത്തി കഴിയുമ്പോഴേക്കും ചട്ടിയൊക്കെ നല്ലോണം ചൂടാവുള്ളൂ. ചട്ടി നന്നായിട്ട് ചൂടായാലാണ് pathiri, അല്ലെങ്കിൽ അത് pathiri അതിൽ കിടന്നിങ്ങനെ പിടിച്ച് നമ്മൾക്ക് കോരിയാലും കിട്ടില്ല, അതിലൊക്കെ പിടിച്ച് വരും. അപ്പോൾ അത് അവിടെ ഇരുന്ന് നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് pathiriയൊക്കെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് കുഴച്ച് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ ദേ കുറച്ച് പണിപ്പെട്ട് ദേ പൊടിയൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ഒരുവിധം നന്നായി ചൂടാറി വരണുള്ളൂ കേട്ടോ. കൈയൊക്കെ ചെറുതായിട്ടൊന്ന് പൊള്ളണുണ്ട്, എന്നാലും നമ്മളിത് അത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ pathiriക്കാവുമ്പോൾ നല്ലോണം കുഴച്ചെടുക്കണം, എന്നാലേ അത് pathiri ഒന്ന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ pathiriക്കുള്ളതൊക്കെ കുഴച്ചങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയൊരു ബൗളിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ വാഴയില ഉണ്ടെങ്കിൽ അതിൽ വെച്ച് പരത്തിയെടുക്കുക. അപ്പോൾ ഞാൻ ദേ ഒരു മൂടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടിയിട്ടാണ് ഒന്ന് പരത്തിയെടുക്കണത് കേട്ടോ. അമ്മ ഇല വെച്ചിട്ടാ അല്ലെങ്കിൽ മൂടിയിൽ വെച്ചിട്ടൊന്നും പരത്തിയെടുക്കണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അവരൊക്കെ ഇങ്ങനെ പൊടി എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടാക്കി ഇങ്ങനെ പരത്തി പരത്തി രണ്ട് കയ്യിലും വെച്ച് ഇങ്ങനെ തട്ടി തട്ടി പരത്തി പരത്തി നല്ല റൗണ്ടാക്കി എടുക്കും. അത് നമുക്ക് അത്ര പരിചയമൊന്നുമില്ല. അത് നമ്മളിത് മൂടിയിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പരത്തിയെടുക്കണത്.
അപ്പോൾ അതേ പത്തിരിയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ദേ നമ്മുടെ ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒരു ഇച്ചിരി കൂടി തീയൊന്ന് കൂട്ടി വെക്കുക ചെറുതായിട്ട്. എന്നിട്ട് അതവിടെ ഇരുന്ന് ഓരോ ഭാഗം ഇങ്ങനെ മൊരിഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും അടുത്തതൊന്ന് പരത്തി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ചും കൂടി വലുതാക്കി പരത്തിയെടുക്കണം. എന്താണെന്ന് വെച്ചാൽ കുറച്ച് വേഗം കഴിയുള്ളൂ. ചെറുത് ചെറുതാവുമ്പോഴേ നമുക്ക് കുറേ സമയം എടുക്കേണ്ടി വരും ഇത് ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വലുതാക്കി പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിള്ളേർ ഇടയ്ക്ക് വിൻഡോ ഒക്കെ ഒന്ന് തുറന്നിടുന്ന കാരണം അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഈച്ച കയറുന്നുണ്ടെന്ന് തോന്നണം. അപ്പോൾ ഇങ്ങനെ ഈച്ചയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വേഗം കൊട്ടയിട്ട് അതങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഇത് നമ്മുടെ പത്തിരിയൊക്കെ വെന്തിട്ടുണ്ട്. ഇങ്ങനെ അടുത്തൊന്ന് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ ഒരുവിധമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെയുള്ളത് ഞാൻ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഉച്ചക്കലത്തേക്കായിട്ടുള്ള പയർ എന്ന് ഉപ്പേരിയാണ് ഉണ്ടാക്കണത്. പിന്നെ മീനുണ്ട്, അപ്പോൾ മീൻ കറിയും. അപ്പോൾ പയറൊക്കെ ഒന്ന് അരിഞ്ഞ് അത് കുറച്ച് ഉപ്പും വെള്ളത്തിലിട്ട് വെക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പത്തിരിയൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ പയറൊക്കെ അരിഞ്ഞ് ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം. അപ്പോൾ അത് അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ പത്തിരിയൊക്കെ ചുടൽ കഴിഞ്ഞു. പിന്നെ പയറിലേക്ക് പിന്നെ മീൻ കറിയിലേക്കുള്ള ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ കറിയിലേക്കുള്ള നാളികേരം കുറച്ച് ഒരു ഏകദേശം ഒരു അരമുറിയോളം നാളികേരം എടുത്തിട്ടുണ്ട്. അതിൽ ഒരു പിടി നാളികേരത്തിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും രണ്ട് ചെറിയുള്ളിയൊക്കെ ഇട്ട് അതൊന്ന് അരച്ചെടുക്കുക. പിന്നെയുള്ളത് പാല് പിഴിഞ്ഞൊഴിക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ മീൻ കൂട്ടാനിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാനുള്ള ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് ചെറിയുള്ളിയും ഒരു പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചതച്ചതും പച്ചമുളകും ചതച്ചതും പിന്നെ കുറച്ച് കറിവേപ്പിലയിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത്, പിന്നെ കുത്തുമുളകുണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ കുത്തുമുളക് ഇപ്പം എൻ്റെ കയ്യിലില്ല, അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി തന്നെയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടി ഒരു ഒടുക്കത്തെ എരിവാണ്. കുറച്ചെങ്ങാനും കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് വേണം ഇടണമെങ്കിൽ. അപ്പോൾ ഒരു കുറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മുളകൊന്ന് മൂപ്പിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന പച്ചപ്പയർ നന്നായിട്ട് കഴുകിയെടുത്ത് അതിലേക്ക് ഒട്ടും വെള്ളമില്ലാണ്ട് അതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അത് അപ്പുറത്തോട്ട് വെച്ച് അത് അതിൻ്റെ ഇടയിൽ ഊറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ദേ പയർ അപ്പുറത്തോട്ടങ്ങ് മാറ്റിയിട്ട് ദേ നമ്മുടെ മീൻ കറി വെക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ അരപ്പ് ഒക്കെ ഒഴിച്ച് കൊടുത്തു. പിന്നെ ബാക്കിയുള്ള നാളികേരം ഒരു 2-3 പ്രാവശ്യമായിട്ട് കുറച്ചീശെ വെള്ളം ഒഴിച്ചൊന്ന് അടിച്ചെടുത്ത് അത് ദേ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് പിന്നെ അതിലേക്ക് ചെറുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഒന്ന് ചതച്ച് ഇതും പിന്നെ നമ്മുടെ കൊടംപുളി ഒന്ന് കഴുകിയെടുത്ത കൊടംപുളി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇനി നമുക്കിതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതേ ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചതച്ചതും ഇട്ടു, കറിവേപ്പില ഇട്ടു, പിന്നെ ഉപ്പും കൊടംപുളി ഇട്ട് അതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം.
കറി ദേ തിളച്ച് വന്നപ്പോൾ മീനിട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി അത് ദേ 3-4 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് അതങ്ങനെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ച് കൊടുത്തു. അപ്പുറത്ത് ദേ മീനും വറക്കാനിട്ടുണ്ടായിരുന്നു, അതും റെഡിയായി. അപ്പം നമ്മുടെ കറികളൊക്കെ റെഡിയായി. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച് ഇതേ നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ചോറ് വെച്ച്, അല്ലെങ്കിൽ ചോറ് വെച്ച് ഞാൻ തിളക്കിനോട് കൂടിയിട്ട് അതിൻ്റെ മൂടി ഒന്ന് കുറച്ചങ്ങോട്ട് മാറ്റി വയ്ക്കും. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കും. അപ്പം അങ്ങനെ തിളച്ച് പോവില്ല. അപ്പം ഇന്നൊന്ന് ശ്രദ്ധ തെറ്റി അപ്പം തിളച്ചങ്ങോട്ട് പോവും. അപ്പോൾ ദേ ഇന്ന് അടുപ്പിലോട്ടങ്ങ് തിളച്ച് നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് തുടച്ചെടുത്ത് പിന്നെ സോപ്പും ഒക്കെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും തുടയ്ക്കുന്ന വെച്ചാലും ഇങ്ങനെ ഇടയ്ക്ക് നന്നായിട്ടൊന്ന് എല്ലാ ബർണറുകളൊക്കെ ഒന്നെടുത്ത് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കും. അപ്പം നന്നായിട്ട് സോപ്പിട്ട് അത് ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് രണ്ട് പ്രാവശ്യം തുടച്ച് തുണിയൊക്കെ വീണ്ടും വീണ്ടും കഴുകി വീണ്ടും നന്നായിട്ടൊന്ന് തുടച്ചെടുത്തു. അപ്പം ഗ്യാസ് സ്റ്റൗവൊക്കെ നന്നായി ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ ദേ ബാക്കിയുള്ള ഭാഗമൊന്ന് തുടച്ചെടുത്തു. പിന്നെ ഇനി സിങ്കും ഒക്കെ നന്നായിട്ടൊന്ന് സോപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ പിന്നെ അടിഭാഗം അതുപോലെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടിച്ചു വാരലും ബാക്കിയുള്ള ഭാഗം അടിച്ചു വാരലും തുടയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കിച്ചൺ മാത്രമേ വൃത്തിയാക്കാനുള്ളൂ. അപ്പോൾ ഇതേ നമ്മളവിടെയൊക്കെ സോപ്പിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് ഫ്രഷായിട്ട് വേണം ഭക്ഷണം കഴിക്കാനായിട്ട്.
അപ്പോൾ കിച്ചണിൻ്റെ അടിഭാഗം കൂടി ഒന്ന് തുടച്ചെടുത്ത് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഭക്ഷണം കഴിക്കണത്. അപ്പോൾ ദേ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്, അതിലേക്ക് പച്ചപ്പയർ ഉപ്പേരി, പിന്നെ നല്ല മാങ്ങ അച്ചാറ്, പിന്നെ മീൻ വറുത്തതും മീൻ കറിയും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.